സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
കുടുംബജീവിതം സ്നേഹിക്കാനുള്ള ജീവിതമാണ്. കുടുംബജീവിതം സ്നേഹിച്ചു തീർക്കാനുള്ള ജീവിതമാണ്. പെരുകണം. ക്രൈസ്തവൻ ഇവിടെ അറ്റുതീരരുത്. ക്രൈസ്തവന്റെ വംശനാശം ഇവിടെ സംഭവിക്കരുത്. അതുകൊണ്ട് ധാരാളം മക്കൾ നമുക്കുണ്ടാവട്ടെ. സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം ഉണ്ടാവട്ടെ. വല്യപ്പനും വല്യമ്മയും തലമുറയും എല്ലാവരും കൂടെ കൂടി എന്തൊരു ആഘോഷമായിരിക്കും ഒരു ക്രിസ്മസ് ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ. ആ സന്തോഷമൊക്കെ ഒന്ന് സ്വപ്നം കണ്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ. കുടുംബത്തിൽ ആ സ്നേഹം കൊണ്ട് പൂത്തു വിളയണം. നമ്മുടെ കുടുംബം സ്നേഹത്തിൻ്റെ കുടുംബങ്ങളായിട്ട് മാറണം. കത്തോലിക്ക കുടുംബങ്ങളെ കണ്ട് നാട്ടുകാർ മുഴുവൻ അസൂയപ്പെടണം. കത്തോലിക്ക കുടുംബങ്ങളെ കണ്ടിട്ട് നാട്ടുകാർക്ക് മൊത്തം അസൂയ വരണം. അവര് പറയണം, നോക്കിക്കേ നോക്കിക്കേ, ആ റഫായേലിന്റെ കുടുംബം, അല്ലെ മൈക്കിളിന്റെ കുടുംബം, മക്കളും കൊച്ചുമക്കളും തലമുറകളും സമ്പത്തും ബിസിനസ് ജോലിയും പേരക്കുട്ടികളും. അതെ, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ അസൂയപ്പെടട്ടെ. അതുപോലെ തലമുറ തലമുറ ക്രൈസ്തവ കുടുംബം ഉണ്ടാവട്ടെ, വളരട്ടെ. നമ്മുടെ കുടുംബത്തിൽ വൈദികരും സന്യാസികളും ധാരാളം ദൈവവിളികളും ഉണ്ടാവട്ടെ. നമുക്ക് സ്നേഹിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങൾ ശക്തരായിട്ട് മാറട്ടെ. ഉത്തമഗീതം ഏഴാം അധ്യായത്തിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വചനം പറയുന്നു. അവിടെ സോളമനും സോളമന്റെ ഭാര്യയും ഒക്കെ തമ്മിലുള്ള ആ ഹൃദയബന്ധമാണ് ഉത്തമഗീതം. ആ പുസ്തകം വായിക്കണം. ഇങ്ങനെ പറയുകയാണ്, അതിരാവിലെ നമുക്ക് ഉണർന്ന് എണീറ്റ് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാം. മുന്തിരി വള്ളികൾ പൂത്തു തളിർത്തുവോ എന്നും മാതള നാരകം മൊട്ടിട്ടുവോ എന്നും നമുക്ക് നോക്കാം. അവിടെ വെച്ച് എൻ്റെ പ്രേമം നിനക്ക് ഞാൻ നൽകാം. ഹല്ലേലൂയ. അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് നമുക്ക് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകാം. മുന്തിരി വള്ളികൾ പൂത്തു തളിർത്തുവോ എന്നും മാതള നാരകം മുട്ടിട്ടുവോ എന്ന് നമുക്ക് നോക്കാം. അവിടെ വെച്ച് എൻ്റെ പ്രേമം നിനക്ക് ഞാൻ നൽകാം. ഹല്ലേലൂയ. അപ്പൊ കുടുംബജീവിതം ഞാൻ പറഞ്ഞാൽ എന്താ? അത് സ്നേഹത്തിൻ്റെ ജീവിതമാണ്. നമുക്ക് സ്നേഹിക്കാം, കൊതി തീരെ മതി തീരെ സ്നേഹിക്കാം. ഹല്ലേലൂയ. ഞാൻ നവീകരണത്തിൽ വന്നിട്ട് ഇത് മുപ്പത്തൊന്നാമത്തെ വർഷമാണ്. വിവാഹം കഴിച്ചത് തൊണ്ണൂറ്റി മൂന്നിലാണ്. എൺപത്തെട്ടില് ഞാൻ ധ്യാനം കൂടി നവീകരണത്തിലേക്ക് വന്നു. ഞാൻ വിവാഹം കഴിക്കുന്നത്, ഞാൻ ഒത്തിരി പെൺകുട്ടികളെ വിവാഹത്തിന് വേണ്ടി കാണാൻ പോയിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാമത്തെ പെണ്ണിനെയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അതിനു മുൻപ് എൻ്റെ കല്യാണമൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ തീരുമാനമായിട്ട്, എൻ്റെ പപ്പ അധ്യാപകനായിരുന്നു, പപ്പ ഉണ്ട്, മമ്മി മരിച്ചുപോയി. ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം ആറ് പേരുണ്ട്. ചേട്ടനൊക്കെ കല്യാണം കഴിച്ചു, എല്ലാവരുമൊക്കെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വിദേശത്തൊക്കെയാണ്. എനിക്ക് എന്നെ കല്യാണം ആലോചിച്ചു. ഞാൻ ഈ നവീകരണത്തിൽ വരുന്നതിന് മുമ്പ് ബിസിനസ് ഉണ്ടായിരുന്നു, തടിക്കച്ചവടം, മറ്റ് ബിസിനസ്സുകൾ. ഞാനൊരു പ്രൊഫഷണൽ നാടക നടനായിരുന്നു. അതുകൂടാതെ ബിസിനസ്സും നാടകവും ഞാൻ പക്ക കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, സി പി എംകാരനായിരുന്നു, പാർട്ടി പ്രവർത്തനവും ഒക്കെ ആയിട്ട് നടന്ന വ്യക്തിയാണ്. ആദ്യം ഡി വൈ എഫ് ഐ, പിന്നെ പാർട്ടി ഒക്കെ ആയിട്ട് അങ്ങനെ നടന്ന ഒരു നല്ലൊരു ഉഴപ്പനായിരുന്നു. എൺപത്തി എട്ടിന് ഞാൻ ധ്യാനം കൂടി ഞാൻ കർത്താവിലേക്ക് വന്നു. എനിക്ക് കല്യാണാലോചന തുടങ്ങിയപ്പോൾ എൻ്റെ നല്ലവരായ നാട്ടുകാർ അവർ വെറുതെ വിടുവോ? വെറുതെ വിടുവോ? അവർ പറയും, ഇതേ കമ്മ്യൂണിസ്റ്റുകാരനാ, നാടകക്കാരനാന്ന് പറഞ്ഞാൽ വല്ല വിലയുണ്ടോ? അങ്ങനെയൊക്കെ പല കല്യാണങ്ങളും തട്ടിപ്പോയി. അവസാനം ഇങ്ങനെ മടുത്തു. ഒരു ദിവസം ഞാൻ വീട്ടിലുണ്ട്, ഒരപ്പൻ ഇങ്ങനെ ഒരു ബ്രോക്കർ ബ്രോക്കർ എനിക്കറിയാം, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു. അപ്പം മമ്മി എന്നൊരു വീട്ടിൽ, പപ്പ സ്കൂളിൽ പോയി, ബാക്കിയുള്ളൊക്കെ പല സ്ഥലങ്ങളിലാണ്. അപ്പം ഞാനന്ന് ശുശ്രൂഷയിൽ ഉള്ള കാലമാണ് ആ നാളുകളൊക്കെ, തൊണ്ണൂറ്റി മൂന്നില്. അപ്പം ഈ അപ്പനും ബ്രോക്കറും വീട്ടിൽ വന്നു. എൻ്റെ മമ്മിയുണ്ട്, മമ്മിയുടെ ഇങ്ങനെ വർത്താനം പറഞ്ഞു. മമ്മിയുടെ അപ്പനൊക്കെ ഈ അപ്പൻ അറിയുന്ന, ഈ വന്ന അപ്പനാണ്. ആ അപ്പച്ചൻ എൻ്റെ വൈഫിൻ്റെ അപ്പനാണ്. അപ്പനും അമ്മയും അടുത്ത നാളിലാണ് മരിച്ചു, ഇപ്പം രണ്ട് വർഷമായി. അപ്പോൾ ഈ അപ്പച്ചൻ മമ്മിയോടൊരു ചോദ്യം ചോദിച്ചു, എന്താ സ്ത്രീധനം ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ അഞ്ച് ആൺമക്കളാണ്, എൻ്റെ അപ്പനും അമ്മയും ഇന്ന സ്ത്രീധനം വേണമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ പെണ്ണിന് ഇഷ്ടമുള്ള കൊടുത്തേക്കാനാണ് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു, നിങ്ങളുടെ പെണ്ണിന് നിങ്ങൾ ഇഷ്ടമുള്ള കൊടുക്കുക, അത്രേ ഉള്ളെന്ന് പറഞ്ഞു. അവൾ അന്ന് അവിടെ പള്ളി, അവരുടെ പള്ളിയിൽ ഒരു പാരൽ കോളേജുണ്ട്, എം എക്കാരിയാണ്, അവിടെ കോളേജിൽ പഠിപ്പിക്കുന്നു. ഞാനിങ്ങനെ ഉഴപ്പി നടക്കുമെങ്കിലും ഞാനൊരു അൾത്താലബാരനും ഒക്കെ ആയിരുന്നു. കൊന്ത ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, മാതാവേ ഞാനിങ്ങനെ ഉഴപ്പിയൊക്കെ നടക്കുന്നു, പക്ഷേ എനിക്ക് നല്ല വിവരവും വിദ്യാഭ്യാസവും പെണ്ണിനെ തരണമെന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് ഞാൻ ജപമാല ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചതുപോലെ തന്നെ കർത്താവ് തന്നു. ഹല്ലേലൂയ.
അങ്ങനെ ആ അപ്പൻ പറഞ്ഞു. അപ്പം ഞാനവിടെ ബ്രോക്കറിൻ്റെ കൂടെ പിന്നീട് അവിടെ ചെന്ന് ആ പെണ്ണിനെ കണ്ടു, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. അവിടെ തിരിച്ചു വന്നു. ബ്രോക്കറോട് പറഞ്ഞു അവർക്ക് ഇഷ്ടമാണ് വന്നേക്കാൻ പറഞ്ഞു. അവർ വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു, ഇഷ്ടപ്പെട്ടു. തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഒന്നാം തീയതി ഒത്തു കല്യാണം, പത്താം തീയതി കല്യാണം. അതൊരു ചരിത്രമുണ്ട്, അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ എല്ലാം തീരുമാനിച്ചു. എൻ്റെ വീട്ടുകാരെ എല്ലാവരും വിളിച്ചു, അവർ വിളിച്ചു, എല്ലാം തീരുമാനം, എല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോവുക. ആ സമയത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ മറ്റൊരു സംഭവം നടക്കുക. മൂത്ത അളിയന് ഒരു റേഷൻ കടയാണുള്ളത്. അളിയന്മാർ അവർ ഏഴ് മക്കളാണ്, രണ്ടളിയന്മാരും ബാക്കി സഹോദരിമാരെല്ലാം കല്യാണം കഴിച്ച് എല്ലാവരും പോയി. അപ്പം മൂത്ത അളിയൻ്റെ കടയിൽ ചെന്നിട്ട് ഒരാൾ പറഞ്ഞു, ആ ചെറുക്കനെ കൊണ്ട് കെട്ടിക്കരുത്, അത് ആ പെണ്ണിനെ കൊലയ്ക്ക് കൊടുക്കുന്നത് പോലെയാണ്. കാരണം അവൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നാടകക്കാരനാണ്, മൊത്തം കുഴപ്പക്കാരനാണ്. ഉയ്യോ. അന്ന് രാത്രിയിൽ വന്നിട്ട് മൂത്ത അളിയൻ, ഇപ്പൊ അളിയനാ കേട്ടോ, ചാച്ചനോട് പറഞ്ഞു, ചാച്ച ഇതുപോലൊക്കെയാണ് പറയുന്നത്, എന്താ ചെയ്യുന്നത്? ആ അപ്പൻ പിന്നീട് കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, അന്ന് രാത്രി ഉറങ്ങിയില്ല. എങ്ങനെ ഉറങ്ങും? മോൾക്ക് ഒന്നാം തീയതി ഒത്തുകല്യാണം നടക്കാൻ പോകും. ആ രാത്രി ഉറങ്ങിയില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എങ്ങനെ ഉറക്കം വരും? എല്ലാം തീരുമാനിച്ചു വെച്ചിരിക്കുക, എല്ലാവരും വിളിച്ചിരിക്കുക. അപ്പൻ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് അമ്മ എഴുന്നേറ്റ് കടുങ്കാപ്പിയൊക്കെ എടുത്ത് കൊടുത്തു. അമ്മയോട് പറഞ്ഞു, അവളെ ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു. അവൾ നിൻ്റെ ഭാര്യ. വിളിച്ചിട്ട് പറഞ്ഞു, എടീ ഇങ്ങനൊക്കെയാണ് കേൾക്കുന്നത്, ചെറുക്കൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നാടകക്കാരനാണ്, തെമ്മാടിയാണ്, വെറും തല്ലുപിടിയാന്ന് കേൾക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തുകല്യാണമൊക്കെ വിളിച്ചല്ലേ ഉള്ളൂ കല്യാണം. എല്ലാവരും ഇന്ന് തിരിച്ചു വിളിച്ച് പറഞ്ഞേക്കാം, ചെറുക്കൻ്റെ വീട്ടിലും പറഞ്ഞേക്കാം, കല്യാണം വേണ്ടെന്ന് വെച്ചേക്കാന്ന് പറഞ്ഞു. നിന്റെ അഭിപ്രായം എന്താണ്? എൻ്റെ ഭാര്യയോട് ചോദിക്കുക. ചാച്ചൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആ ചെറുക്കന് മദ്യപാനാണേലും എന്താണേലും എന്നാ കുഴപ്പമുണ്ടെങ്കിലും എനിക്ക് ആ ചെറുക്കനെ മതി, ഇനി എനിക്കൊരു കല്യാണം ആലോചിക്കണമെന്ന്. പിന്നെ ചാച്ചൻ ചോദിച്ചു, നീ ഉറപ്പിച്ച് തീരുമാനിച്ചെന്നാണ്? ഉറപ്പിച്ച, ഇനി വേറൊരു കല്യാണം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അവളുടെ ആ വാക്ക്, ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. അനാദിയിലെ ദൈവം രണ്ടുപേരെ തീരുമാനിച്ചിരിക്കുക. ശരി, നിന്റെ ആഗ്രഹം അങ്ങനെ ആയിക്കോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഒന്നാം തീയതി ഒത്തുകല്യാണം, പത്താം തീയതി കല്യാണം കഴിഞ്ഞു. ആ ചാച്ചൻ മരിക്കുന്നതിന് മുമ്പും എന്നും പറയുമായിരുന്നു, അഞ്ച് പെൺമക്കളിൽ ഏറ്റവും എന്നെയായിരുന്നു വലിയ ഇഷ്ടം. അങ്ങനെ വലിയ കാര്യമായിരുന്നു. ഹല്ലേലൂയ. കല്യാണം കഴിഞ്ഞ് വൈഫ് ബി എഡ് പഠിച്ചു. വളരെ പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടായ കാരണം പിന്നെ ജോലിക്കൊന്നും പോകാനായിട്ട് ശ്രമിച്ചില്ല. കുഞ്ഞുങ്ങളെ നോക്കി കുടുംബമൊക്കെ നോക്കി സന്തോഷമായിട്ട് പോന്നു. ഒരു കാര്യം പറയാം, ഞാൻ സ്വർഗത്തിൽ പോയില്ലെങ്കിലും എൻ്റെ ഭാര്യ സ്വർഗത്തിൽ ഉണ്ടാവും. അത്ര നല്ലൊരു ഭാര്യയെ ദൈവം എനിക്ക് തന്നു. നല്ല അഞ്ച് മക്കളെ തന്നു. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാ, ദൈവത്തിന്റെ തീരുമാനമാ ഒരു വിവാഹം എന്ന് പറയുന്നത്. ദൈവത്തിന് തെറ്റുപറ്റത്തില്ല. ദൈവമാണ് കൂട്ടിച്ചേർക്കുന്നത്. കൂട്ടിച്ചേർക്കുന്ന ദൈവത്തിന് തെറ്റുപറ്റത്തില്ല. Hallelujah, hallelujah.
കർത്താവേ, കലഹങ്ങൾ ഉണ്ടാവരുതേ, അവ ഉണ്ടായാൽ കൂടുതൽ വഷളാവരുതേ.
കർത്താവേ, കലഹങ്ങൾ ഉണ്ടാവരുതേ, അവ ഉണ്ടായാൽ കൂടുതൽ വഷളാവരുതേ.
അങ്ങോട്ടുമിങ്ങോട്ടും സ്നേഹം പകർന്ന് സമാധാനം ഞങ്ങളിൽ വാഴേണമേ.
അങ്ങോട്ടുമിങ്ങോട്ടും സ്നേഹം പകർന്ന് സമാധാനം ഞങ്ങളിൽ വാഴേണമേ.